السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, എൻ്റെ ക്ലാസ്സുകൾ സശ്രദ്ധം കേൾക്കുന്ന നല്ലവരായ ശ്രോതാക്കളെ, ഇന്ന് നമ്മുടെ വിഷയം നമ്മുടെ ആയുധമാണ്. എന്താ? അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. സത്യവിശ്വാസിയുടെ ഒരു വെപ്പണാണ്, ഒരു ആയുധമാണ് ദുആ. ആ ദുആ തന്നെയാണ് ഇബാദത്ത്. അദ്ദുആ ഹുവൽ ഇബാദ. ആ ദുആ തന്നെയാണ് നമ്മുടെ ആരാധനയുടെ മജ്ജ. അദ്ദുആ മുഖുൽ ഇബാദ. The supplication is the essence of our prayer. സത്യവിശ്വാസം സംബന്ധിച്ചിടത്തോളം എപ്പോഴും ദുആയിലാണ്. അവൻ എപ്പോഴും ദുആയിരിക്കേണ്ടവനാണ്. അത് ഖുർആൻ പ്രത്യേകിച്ച് 200ഓളം ആയത്തിലൂടെ 90-ൽ കൂടുതൽ ദുആ പഠിപ്പിക്കുന്നുണ്ട് നമ്മൾക്ക്. പ്രവാചകന്മാരുടെ ദുആ, അതുപോലെ സ്വാലിഹ്യങ്ങളുടെ ദുആ. ഇതെന്തിനാ പഠിപ്പിക്കുന്നത്? നമ്മൾ സ്വായത്തമാക്കാൻ വേണ്ടി. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും, മനുഷ്യന് അഭിമുഖീകരിക്കേണ്ട ഏത് പ്രശ്നങ്ങളും അവൻ അവൻ്റെ നാഥനോട്, റബ്ബിനോട് ചോദിച്ചു കൊണ്ടതിന് പരിഹാരം കാണണം. വസ്തഈനു ബിസ്സബ്രി വസ്സലാ, നമസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടണം. അപ്പോൾ സത്യവിശ്വാസിക്ക് ഏത് പ്രശ്നമുണ്ടാകുമ്പോഴും അവൻ അവൻ്റെ ഏത് സ്ട്രക്നെസ്, ആങ്സൈറ്റി, അവൻ്റെ പിന്നെ ഡൊമസ്റ്റിക്കൽ പ്രോബ്ലം, അവൻ്റെ ഫൈനാൻഷ്യൽ പ്രോബ്ലം, അവൻ്റെ സോഷ്യൽ പ്രോബ്ലം, അവൻ്റെ ഹെൽത്ത് ഇഷ്യൂസ്, ഏത് വിഷയമായിക്കോട്ടെ, അള്ളാഹുവിനോട് ചോദിക്കണം, അള്ളാഹുവോട് പറയണം. അള്ളാഹുവോട് പറയുന്നില്ലെങ്കിലോ അള്ളാഹുവിനെ ദേഷ്യം പിടിക്കുന്നുണ്ട്. മല്ലം യദ്ഉല്ലാഹ യഗ്ളുബ അലൈഹി. നമ്മൾ അള്ളാഹുവിനോട് കാര്യം പറയുന്നില്ല. നമ്മൾ ഭൗതികമായ തലത്തിൽ അതിന് പരിഹാരം കാണുന്നു. നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുന്നില്ല എങ്കിൽ അള്ളാഹു നമ്മൾ ദേഷ്യപ്പെടുന്നുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിക്കുകയാണ്, അദ്ദുആ ഹുവൽ ഇബാദ. ഈ ഹദീസ് വിവരിക്കുമ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ആയത്തോതി എന്താണ്? വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബു ലക്കും. റബ്ബുക്കും, നിങ്ങളുടെ നാഥൻ റബ്ബ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു, ഉദ്ഉൂനി, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുവീൻ, എനിക്ക് ഇബാദത്ത് ചെയ്യുവീൻ, അസ്തജിബു ലക്കും, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അള്ളാഹു നമ്മുടെ അടുത്താണ്, ഖരീബാണ്. അള്ളാഹുവിൻ്റെ ജലാലിയത്തും അളമത്തും അനുസരിച്ച് അള്ളാഹു പ്രപഞ്ചത്തിന് അതീതമാണ്. പക്ഷേ അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. അള്ളാഹു ഹാളിരി, അള്ളാഹു നാളിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ. അള്ളാഹു നമ്മളെ കൂടെയുണ്ട് എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഖുവ്വത്തും ഖുദ്റത്തും ഇൽമും വെച്ച് നമ്മളെ കൂടെ അള്ളാഹു ഉണ്ട്. നമ്മളെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സഹായിക്കാൻ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ ഫസയദ്ഖുലുൽ ജഹന്നമ ദാഖിരീൻ, നിന്ദ്യനായിക്കൊണ്ട് അവൻ ജഹന്നമിലേക്ക് പോകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ മുന്നറിയിപ്പ് നൽകുകയാണ്. അള്ളാഹുവിന്റെ അനിഷ്ടമാണ് അത്. അതുകൊണ്ട് നമ്മുടെ ഏത് പ്രശ്നവും ഖുർആൻ അങ്ങനെ, അതുകൊണ്ടാണ് ഖുർആൻ ദുആ പഠിപ്പിക്കുന്നത്. അതുപോലെ ഹദീസിലും നൂറുകണക്കിന് ഹദീസുകളിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യന് സത്യവിശ്വാസിക്കുണ്ടാവുന്ന അവന്റെ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാൻ പഠിപ്പിക്കുന്ന ഇഷ്ടം പോലെ ദുആകളുണ്ട്. അതല്ലാത്ത നമ്മൾ പിൽക്കാലത്ത് എഴുതപ്പെട്ട ദുആകളും കുറേയുണ്ട്. നമ്മുടെ ആയുധം അദ്ദുആ സിലാഹുൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ ആയുധമാണ് എന്താ ദുആ. പ്രത്യേകിച്ച് ജാമിഉം മാന്യവുമായിട്ടുള്ള കോംപ്രഹെൻസീവ് ദുആകൾ ഖുർആനിൽ കുറേയുണ്ട്. നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അറിയുന്ന പ്രാർത്ഥന റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. മൂന്ന് അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് ഇവിടെ അള്ളാഹു നമ്മൾ ചോദിക്കുന്നത്. ഒന്ന്, റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന, അള്ളാഹുവേ ആഖിറത്തിലേക്കുള്ള മസ്റഅത്തായി ഈ ദുനിയാവിൽ എനിക്ക് എല്ലാ നന്മകളും നേരണമേ, എന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണമേ. വഫിൽ ആഖിറതി ഹസനത്തൻ, അതുപോലെ ആഖിറത്തിലും എനിക്ക് ഹസനത്ത് നന്മകൾ, അവിടുള്ള എല്ലാ നന്മകളും എനിക്ക് നൽകണമേ. വഖിന അദാബന്നാർ, ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും വലിയ നഷ്ടം നരകാഗ്നിയാണ്, അതുകൊണ്ട് എന്നെ നീ രക്ഷപ്പെടുത്തണമേ. ഇങ്ങനെ പല ദുആക്കളും അതിൽ നമുക്ക് കാണാൻ സാധിക്കും. ലോകത്ത് ഏറ്റവും പ്രശ്നമുള്ള ഒരു കാലഘട്ടത്തിൽ ഏതാണ്ട് AD 250 ആ കാലഘട്ടം, അവിടെ ഭരിച്ചിരുന്ന ഒരു ഭരണാധിപൻ അവൻ അക്രമിയായിരുന്നു. അവിടെയുള്ള 7 യുവാക്കൾ അവിടെ ഉള്ള ആക്രമണം അല്ലെങ്കിൽ അനിസ്ലാമികത അല്ലെങ്കിൽ ഫിത്ന ഭയപ്പെട്ടുകൊണ്ട് അവരവിടുന്ന് ഓടുകയാണ്. എന്നിട്ട് അവരൊരു ഗുഹയിൽ പ്രാപിക്കുകയാണ്. ആ ഗുഹന്റെ അകത്ത് അവർ ചെന്നുകൊണ്ട് അവിടെ അവർ ചെന്നെത്തി അവർക്കൊന്നും അറിയുന്നില്ല എവിടെ പോകണം, എന്ത് ചെയ്യണം. ആകെ കോംപ്ലിക്കേറ്റഡ് ഒരു അവസ്ഥയാണ്, ആകെ സ്റ്റക്നെസ്സാണ്, അവിടെ സ്റ്റക്കായിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ആക്രമിയായ ഭരണാധിപൻ, ശരിക്കും ദീനനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്നില്ല, അള്ളാഹുവിന്റെ പരിപൂർണമായ വിശ്വാസം അനുസരിച്ചുള്ള ജീവിതം അസാധ്യമാണ്. ആ സമയത്ത് അവർ ഈമാൻ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ ഒരു ഗുഹയിൽ പ്രാപിക്കുകയാണ്. ഇത് അവൽ ഫിത്യത്തുൽ കഹ്ഫി റബ്ബന ആതിന മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റഷദ. ആ ഫിതിയത്ത്, ആ യുവാക്കൾ, 7 ഔലിയാക്കന്മാർ, 7 സാലിഹീങ്ങൾ, അവർ ഗുഹയിൽ പ്രാപിച്ചപ്പോൾ അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥന, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും നീ പരിഹരിക്കണേ അള്ളാഹുവേ. റബ്ബന ആതിന മിൻ ലദുൻക റഹ്മ, നിന്റെ ഭാഗത്തും അള്ളാഹുവിന്റെ ഭാഗത്ത് ഞങ്ങൾക്ക് നീ റഹ്മത്ത് നൽകണമേ. റബ്ബന ആതിന മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ, ആൻഡ് മേക്ക് അസ് ഈസി, ഞങ്ങളെല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണിച്ചു തരണമേ. വഹയ്യിഅ ലനാ മിൻ അംരിനാ റഷദ, നല്ലൊരു സ്യൂട്ടബിൾ, നല്ല ഒരു ഗൈഡൻസ് അള്ളാഹുവെ നൽകണമേ എന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ മിറാക്കിൾ, അവർ അള്ളാഹു 300 കൊല്ലം, അതിൽ കൂടുതൽ കൊല്ലം ആ ഗുഹയുടെ അകത്ത് അവർ മയക്കത്തിൽ, ഒരു മയക്കത്തിൽ അള്ളാഹു അവരെ ജീവിപ്പിക്കുകയാണ്. 300 കൊല്ലം. പ്രാപഞ്ചിക നിയമങ്ങളെ അള്ളാഹു സുബ്ഹാനഹു അവർക്ക് വേണ്ടി അനുകൂലമായി കൊടുക്കുകയാണ്. വതറ ശംസ ഇദാ തലഅത് തദാവറു അൻ കഹ്ഫിഹിം ദാത്തൽ യമീൻ വദാത്ത ഷിമാൽ. ആ സൂര്യകിരണങ്ങൾ പോലും അവരെ ആവശ്യാനുസരണം അള്ളാഹു മാറ്റിക്കൊടുക്കുകയാണ്. പ്രപഞ്ചത്തിൽ വ്യവസ്ഥകൾ, അതാണ് ഒരു അടിമ അള്ളാഹു സ്വീകരിച്ചാൽ സത്യവിശ്വാസിക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ പ്രാപിക്കുന്ന, അള്ളാഹു സെൻറ്റേഡ് ലൈഫ് സ്വീകരിച്ച, അള്ളാഹുവിനോട് തവക്കുൽ ചെയ്യുന്ന, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന മുവഹ്ഹിദീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു ഏറ്റവും ഉയർന്ന അവസ്ഥ. അള്ളാഹുവിന്റെ ആരിഫീങ്ങളും അമ്പിയാ എല്ലാവരും അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. അസ്ഹാബുൽ കഹ്ഫ് അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. ബഹുമാനപ്പെട്ട റിഫാഇ ഷേഖും മുഹീദ്ദീൻ ഷേഖും അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. എല്ലാ പ്രവാചകന്മാരും അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. അസ്ഹാബ് എല്ലാ പ്രവാചകരുടെ സഹാബികളും ഹവാരികളും അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. നമ്മൾക്ക് ഈ പ്രാർത്ഥന അള്ളാഹു പഠിപ്പിച്ചു തന്നതുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുക, എന്നിട്ട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഏത് പ്രശ്നമുണ്ടാകുമ്പോഴും, പ്രത്യേകിച്ച് ഈ ദുആ, നമ്മൾ സ്വാഭാവികമായിട്ടും പല പ്രശ്നങ്ങളിലും പെട്ടിരിക്കുകയാണ്. We are already stuck in different types of problems. Anxiety, ആ പ്രശ്നം, മക്കളെ കല്യാണം കഴിക്കാനുള്ള പ്രശ്നം, അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നം, ആരോഗ്യ പ്രശ്നം, ജോലി പ്രശ്നം, നാട്ടിൽ ഫിത്ന, യഥാർത്ഥ മുഅ്മിനായി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, യഥാർത്ഥ മുവഹ്ഹിദായി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, എവിടെയും പ്രശ്നങ്ങൾ, എവിടെയും ചതികൾ, എവിടെയും വഞ്ചന. ഈ ഒരു പ്രത്യേക സാമൂഹ്യ പശ്ചാത്തലത്തിൽ സത്യവിശ്വാസി എപ്പോഴും ദുആ കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ഖുർആനിൽ വന്ന ദുആകൾ, അതുപോലെ ഹദീസിൽ വന്ന ദുആകൾ, അതുപോലെ മറ്റു എഴുതപ്പെട്ട നല്ല നല്ല ദുആകൾ ഇഷ്ടംപോലെ ദുആ ദ്വാന്നിരിക്കണം. അങ്ങനെ അള്ളാഹുവോട് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു ഇഷ്ടമാണ്. ഇത് പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ മൻ ലം യദ്ഉ അല്ലാഹ് ഫയഗ്ളിബു അലൈഹി, പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ അള്ളാഹു ദേഷ്യം പിടിക്കും. അതുകൊണ്ട് നമ്മുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഈ ദുആ നമ്മൾ പ്രാർത്ഥിക്കുക. ഈ ദുആ അസ്ഹാബുൽ കഹ്ഫ്, നമ്മുടെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരായ സ്വാലിഹീങ്ങളായ 7 പേർ പ്രാർത്ഥിച്ച പ്രാർത്ഥന, റബ്ബന ആതിന മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റഷദ. നമ്മുടെ എല്ലാ നമസ്കാരങ്ങളിലും 5 വഖ്ത് നമസ്കാരത്തെ കൈയുയർത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തഹജ്ജുദ് നമസ്കാരങ്ങളിലും ളുഹാ നമസ്കാരം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റുമെന്ന പൂർണ്ണ യഖീനോട് കൂടി അള്ളാഹുവിൽ പ്രാർത്ഥിക്കുക. അതുപോലെ അള്ളാഹു നമ്മളെ പരീക്ഷണ വിധേയമാക്കും എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇൻഷാ അള്ളാഹ് കാര്യങ്ങൾ മനസ്സിലാക്കി ശരിക്കും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന, അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദും യഥാർത്ഥ മുസ്ലിം യഥാർത്ഥ സുന്നിയായി നമ്മൾ ജീവിക്കാൻ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അള്ളാഹുവിനെ പ്രത്യേകിച്ച് ഈ വിഷയം മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.